നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കൊച്ചിയിൽ മസാജിംഗ് സെന്ററുകളിലും സ്പാകളിലും പോലീസിന്റെ മിന്നൽ പരിശോധന. നഗരപരിധിയിലെ 50-ലേറെ കേന്ദ്രങ്ങളിലാണ് ഉച്ചയ്ക്ക് 3 മണിയോടെ പരിശോധന ആരംഭിച്ചത്. പരിശോധനയ്ക്കിടെ കൊച്ചിയിലെ സ്പായിൽ നിന്ന് കഞ്ചാവുമായി ജീവനക്കാരി അറസ്റ്റിലായി. കടവന്ത്രയിലെ അലീറ്റ സ്പായിലെ ജീവനക്കാരിയാണ് 5 ഗ്രാം കഞ്ചാവുമായി പിടിയിലായത്. സ്പാകളുടെയും മസാജിംഗ് സെന്ററുകളുടെയും മറവിൽ ലഹരി അനാശാസ്യ ഇടപാടുകൾ നടക്കുന്നുവെന്ന് പോലീസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് 71 കേന്ദ്രങ്ങളിൽ ഒരേ സമയം മിന്നൽ പരിശോധന നടത്തിയത്. അലീറ്റ സ്പായിലെ ഷെൽഫിൽ സൂക്ഷിച്ച നിലയിലാണ് കഞ്ചാവ് കണ്ടെത്തിയത്. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് തന്റേതാണെന്ന് പെൺകുട്ടി മൊഴി നൽകിയത്. ആയുർവേദ spa മസാജിംഗ് സെന്റർ എന്ന പേരിൽ പ്രവർത്തിക്കുന്ന കേന്ദ്രങ്ങളിൽ പലപ്പോഴും ഡോക്ടർമാരില്ലെന്ന് കണ്ടെത്തി. ലൈസൻസ് ഇല്ലാത്ത സ്പാകൾ അടച്ചുപൂട്ടാനും പോലീസ് നടപടി ആരംഭിച്ചു. അതേസമയം മറ്റൊരു സംഭവത്തിൽ പ്രസിദ്ധമായ കെ-പോപ്പ് ഗായക സംഘമായ BTSനെ കാണാൻ കൊറിയയിലേക്ക് വീട് വിട്ടിറങ്ങിയ തമിഴ്നാട് സ്വദേശികളായ 3 13-കാരികളെ കാട്പാടിയിൽ നിന്ന് കണ്ടെത്തി. 2 ദിവസം മുമ്പാണ് മൂന്നംഗ സംഘത്തെ കാണാതായത്. പെൺകുട്ടികൾ തിരിച്ചു വരാൻ ഒരുങ്ങവെയാണ് പോലീസ് കണ്ടെത്തുന്നത്. കുടുക്ക പൊട്ടിച്ച് ശേഖരിച്ച 14,000 രൂപയുമായാണ് ഇവർ കൊറിയയിലേക്ക് പോകാനായി വീട് വിട്ടിറങ്ങിയത്. ഒരു മാസം മുൻപ് തന്നെ ഇവർ പദ്ധതി തയ്യാറാക്കിയിരുന്നു. ഈറോഡിൽ നിന്ന് ചെന്നൈയിലെത്തിയ ശേഷം എങ്ങനെയെങ്കിലും വിശാഖപട്ടണത്തേക്ക് തിരിക്കുക, ഇവിടെ നിന്ന് കപ്പൽ മാർഗം ദക്ഷിണ കൊറിയയിൽ എത്താനായിരുന്നു പ്ലാൻ. വിശാഖപട്ടണത്ത് നിന്ന് സിയോളിൽ എത്താമെന്ന ഓൺലൈനിൽ നിന്നാണ് ഇവർ മനസ്സിലാക്കിയത്. കരൂരിലെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികളാണിവർ. അയൽക്കാരനിൽ നിന്നാണ് ഇവർ ബാൻഡിനെ കുറിച്ച് അറിയുന്നത്. കൊറിയൻ വരികൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഉപയോഗിച്ച് പരിഭാഷപ്പെടുത്തി ഇവർ മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നു. BTS ബാൻഡിനെ കുറിച്ചും അംഗങ്ങളുടെ പൂർണ്ണ വിവരങ്ങളും ഇവർ പഠിച്ചെടുത്തിരുന്നു. ചെന്നൈയിൽ എത്തിയ കുട്ടികൾ രണ്ടിടത്ത് ഹോട്ടലുകളിൽ മുറിയെടുക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. മൂന്നാമതൊരിടത്ത് 1200 രൂപ വാടകയ്ക്ക് ഇവർ താമസിച്ചു. ചെന്നൈയിൽ എത്തിയതോടെ കുട്ടികളുടെ ആവേശം അവസാനിക്കുകയും തിരിച്ചു വരാൻ തീരുമാനിക്കുകയുമായിരുന്നു. ഇതേ സമയത്ത് പോലീസ് കേസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. ചെന്നൈയിൽ നിന്ന് ഈറോഡിലേക്ക് ട്രെയിൻ കയറിയ സംഘം ഭക്ഷണം വാങ്ങാൻ കാട്പാടിയിൽ ഇറങ്ങി. ഇവിടെ വെച്ച് ട്രെയിൻ മിസ്സായി. രാത്രി റെയിൽവേ സ്റ്റേഷനിൽ കണ്ട പെൺകുട്ടികളെ റെയിൽവേ പോലീസ് കൂട്ടിക്കൊണ്ടുപോവുകയും വെല്ലൂർ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിക്ക് കൈമാറുകയും ചെയ്തു. സർക്കാർ ചിൽഡ്രൻസ് ഹോമിൽ തുടരുന്ന കുട്ടികളെ രക്ഷിതാക്കളെത്തി അവർക്കും കൗൺസിലിംഗ് നൽകിയ ശേഷം ഒപ്പം വിട്ടയക്കും. അതിനിടെ എറണാകുളം കോതമംഗലം ഇഞ്ചൂരിൽ നിന്ന് കാണാതായ 13-കാരിയെ നാടകീയ സംഭവങ്ങൾക്ക് ശേഷം കണ്ടെത്തി. ശനിയാഴ്ച ഉച്ചയ്ക്ക് 3:30-ഓടെ കാണാതായ കുട്ടിയെ രാത്രി 9 മണിയോടെ കണ്ടെത്തുകയായിരുന്നു. ചങ്ങനാശ്ശേരി ബസ് സ്റ്റാൻഡിൽ നിന്നാണ് കുട്ടിയെ കണ്ടെത്തിയത്. കുട്ടിയെ ആരും തട്ടിക്കൊണ്ടുപോയതല്ലെന്നുമാണ് മാതിരപ്പള്ളി പ്രദേശത്ത് കൂടി പെൺകുട്ടി കടന്നു പോകുന്നതിന്റെ CCTV ദൃശ്യം പോലീസിന് ലഭിച്ചിരുന്നു. വീട്ടുകാരുമായി വഴക്കിട്ടതിന് പിന്നാലെയാണ് കുട്ടി വീട് വിട്ടിറങ്ങിയത്. പോലീസിന്റെ അതിവേഗ അന്വേഷണമാണ് തുണയായത്. KSRTC ബസ്സിൽ കുട്ടി ഒറ്റയ്ക്കിരുന്നത് ശ്രദ്ധയിൽപ്പെട്ട കണ്ടക്ടർ ഉടൻ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ചങ്ങനാശ്ശേരി പോലീസ് കുട്ടിയെ സ്റ്റേഷനിലെത്തിച്ചു. കുട്ടി വീഡിയോ കോളിലൂടെ മാതാപിതാക്കളുമായി സംസാരിച്ചു. കുട്ടിയുടെ ബന്ധു സ്റ്റേഷനിലെത്തി വിവരം ബന്ധുക്കൾ പോലീസിൽ അറിയിച്ചതിന് പിന്നാലെ തിരച്ചിൽ ആരംഭിച്ചിരുന്നു.